നമസ്കാരം, ഞാൻ ഗുരുക്കളാണ്. അപ്പോൾ ഞാൻ കാലം കുറേ ആയിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും ഇടലില്ല, വളരെ കുറവാണ്. ഇപ്പോൾ ചെറിയ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഇടാൻ പറ്റേണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കഫസംബന്ധമായ രോഗങ്ങളെ പറ്റിയാണ്. ഒരു മനുഷ്യന് കഫം വന്നാൽ അതെങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കരിച്ചു കളയാം അല്ലെങ്കിൽ ഇറക്കിക്കളയാം എന്നുള്ള ചില ടിപ്സുകളും അതുപോലെ തന്നെ ചില മർമ്മപ്രയോഗങ്ങളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് കഫം, എങ്ങനെയാണ് കഫം വരുന്നത്? ഇതൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഈ കഫം വർദ്ധിപ്പിക്കുന്ന സാധനങ്ങളൊന്ന് ഐസ്ക്രീം, രണ്ട് തണുത്ത പാനീയങ്ങൾ, മൂന്ന് ചില പ്രത്യേകതരം മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സുകൾ, അത് കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ തന്നെയാണ് കഫത്തിനെ വളരെ അധികം ഉൽപ്പാദിപ്പിക്കുന്നത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മനുഷ്യന് കഫത്തിൻ്റെ പ്രശ്നം ഉണ്ടായി, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഗുളിക കഴിക്കും. പക്ഷേ ആ കഫം അവിടെ തന്നെ ഉറച്ച് നിൽക്കുകയാണ്, പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ കഫം ശരിക്കും ഒന്നുകിൽ തുപ്പി പോകണം, അല്ലെങ്കിൽ നമ്മുടെ മോഷനിൽ കൂടി പുറത്തു പോകണം. അങ്ങനെ പോയാലേ കഫം നമ്മളിൽ നിന്ന് പോവുള്ളൂ, അല്ലാതെ ഒരു രീതിയിലും കഫം പോവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകാനുള്ള ചില ടെക്നിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, കാലത്ത് വെറും വയറ്റിൽ നല്ല ശുദ്ധമായ തേൻ ഒരു 2 ടീസ്പൂൺ കുടിക്കുക. അത് കണ്ടിന്യൂ ചെയ്യുക, വല്ലാതെ കഫരോഗികളുള്ളവർ. അപ്പോൾ തേൻ കുടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ മുറിഞ്ഞു പോകും. ഉടനെ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. രണ്ടാമത്തത്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒരു ദിവസം ഒരു 100 ഗ്രാം വീതം വെച്ചിട്ട് വതക്കി കഴിക്കുക. അതായത് ചട്ടിയിലിട്ടിട്ട് നല്ല വതക്കുക, ചെറിയ വേവിച്ചിട്ട് അത് കഴിക്കുക. അങ്ങനെ കഴിക്കുക. അല്ലെങ്കിൽ പച്ചയോടെ തിന്നുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായി. പച്ചയോടെ തിന്നുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മുടെ തൊണ്ടയിലുള്ള, അത് ആമാശയത്തിലുള്ള, വയറ്റിലുള്ള കഫങ്ങളൊക്കെ എന്തായി പോകും, തുപ്പിപ്പോകും. മൂന്നാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വയറ്റിൽ കഫം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വയറിളക്കി കളയാം. വയറിളക്കിയാൽ വയറ്റിലുള്ള കഫങ്ങളൊക്കെ പോകും. പിന്നെ നമ്മുടെ ശ്വാസനാളത്തിൽ, തൊണ്ടനാളത്തിലൊക്കെ, തൊണ്ടയിൽ, ശ്വാസത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് കഫം കെട്ടി നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ശ്വാസം മുട്ടിൻ്റെ പ്രശ്നം വരും. പിന്നെ നമ്മുടെ കൈകാൽ വേദന, ഷെയ്ഡ് വേദന, കൈ പൊങ്ങാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ കഫം കൊണ്ട് വരും. അപ്പം ഇതിനൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പ്രാണായാമം ചെയ്യണം. പ്രാണായാമ വാസിലാണ് വരിക. അത് നല്ല ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് ചെയ്താൽ കഫത്തിൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇനി ഒന്ന് മർമ്മ ചികിത്സയായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നെഞ്ഞിക്കുഴി അല്ലേ?
ഈ നെഞ്ഞിക്കുഴിയുടെ നേരെ ഓപ്പോസിറ്റ് ബാക്കിൽ ഒരു മർമ്മമുണ്ട്. ഇതിന്റെ, അതായത് ഇവിടെ നിന്ന് അളവെടുക്കുക, നെഞ്ഞിക്കുഴിക്ക് എത്ര അളവുണ്ട് ചാണുണ്ടെന്ന് കണക്കെടുക്കുക. അവിടെ നിന്ന് പെരടിയുടെ ബാക്കിൽ നിന്ന് കണക്കെടുക്കുക. മനസ്സിലായോ? അവിടെ എന്ത് ചെയ്യുക വെച്ചാൽ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മർമ്മം ഇളകി കഫത്തിനെല്ലാം ഇളക്കി കളയും. ഇനിയിപ്പോൾ അവിടെ വേണമെങ്കിൽ നമുക്ക് പിന്നെ നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കർപ്പൂരം ചെറുക്കനെ പൊടിച്ചിട്ടിട്ട് എന്ത് ചെയ്യാം, അവിടെ മസാജ് ചെയ്യാം. അപ്പോൾ സ്ഥാനം കറക്റ്റായി മനസ്സിലാക്കുക. അതായത് നമ്മുടെ നെഞ്ഞിക്കുഴി ഉണ്ടല്ലോ, നെഞ്ഞിക്കുഴിയുടെ നേരെ ഓപ്പോസിറ്റ് ബാക്കിൽ, അതിന്റെ ബാക്കിൽ കറക്റ്റായിട്ട് നോക്കിയാൽ മതി. നമ്മളിങ്ങനെ കൈ വെച്ച് കറക്റ്റായിട്ട് കിട്ടും. അവിടെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആ മർമ്മം കൊണ്ട് നല്ല ഗുണങ്ങളുണ്ട്. ശ്വാസ തകരാറ്, അതേമാതിരി പിന്നെ മരണഭയം, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മർമ്മം പ്രസ് ചെയ്യുമ്പോൾ മർമ്മ ചികിത്സാ സമ്പ്രദായം അനുസരിച്ച് അത് പോവുകയും ചെയ്യും. ഓക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആടലോടകത്തിന്റെ ഇല നല്ല ഇടിച്ച് പിഴിഞ്ഞ് വലിയവരാണെങ്കിൽ ഒരു 2 ടീസ്പൂൺ ആടലോടകത്തിന്റെ നീരും 2 ടീസ്പൂൺ തേനും ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഫലം ചെയ്യും. അതൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞൊക്കെ മനസ്സിലായി നിങ്ങൾക്ക് ഏത് കാര്യങ്ങളും വേണമെങ്കിൽ സ്വീകരിക്കാം. ഓക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ കഫരോഗികൾ അധികം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ ആടലോടകത്തിന് നീരും അതുപോലെ തന്നെ തേനും സമം ചേർത്ത് കഴിക്കുക, നല്ല ഫലം ഉണ്ടാവും. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കഫരോഗികൾ എപ്പോഴും എരു കൂട്ടി പഴകുക, മുളക് നല്ല എരിവുള്ള ഭക്ഷണങ്ങൾ കൂട്ടി പഴകുക. അതേമാതിരി പറ്റുമെങ്കിൽ ദിവസം 1-2 പച്ചമുളക് നല്ല ഈ എണ്ണയിൽ വതക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ദിവസം കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ എരും കഫവും ഒത്തുപോകില്ല. കാരണം എരു കൂടുമ്പോൾ കഫം ഇളകി വരും എന്നുള്ളതാണ് അതിന്റെ ടെക്നിക്ക്. ഓക്കെ. അപ്പോൾ എല്ലാവരും ഇതൊരു കറക്റ്റായ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ. എല്ലാവരും നമസ്കാരം. ഓം അഗസ്ത്യായ നമഃ. ഓം ഭോഗായ. Thank you.